പിന്നെ ഞങ്ങൾക്കെന്താ പറയുക, ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതുപോലെ
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകളുടെ ഗ്യാപ്പിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അതിന്റെ കാരണം എന്താന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഇവരെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതെന്റെ ചേട്ടനാണ്, ഇത് ചേച്ചി, ഇത് ചേച്ചിന്റെ അനിയത്തി. അപ്പോ നമ്മുടെ ഫാമിലിയിൽ പ്രതീക്ഷിക്കാണ്ട് ഒരു ആക്സിഡന്റ് ആയിട്ടുണ്ടായിരുന്നു. അത് കുറച്ചു പേർക്കെങ്കിലും ഷോർട്സിലൂടെ മനസ്സിലായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് കുറെ ആളുകൾ മെസ്സേജിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ശരിക്കും എന്നാ പറ്റിയെന്നുള്ളത്. നമുക്ക് എഴുതി അയക്കുന്നതിന് ഒരു പരിധി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞങ്ങള് ഇങ്ങനൊരു വീഡിയോയിലൂടെ ഇവര് തന്നെ പറയട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോ അതാണ്, എന്താണ് ശരിക്കും പറ്റിയെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്ത് ഇവര് തന്നെ പറയുന്നു. അപ്പോ എന്തായാലും വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
അന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ രണ്ടാളും കൂടി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി, രാവിലെ 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. വൈഫ് ഹൗസിലായിരുന്നു കുയിലൂർ. ഇറങ്ങി ഞങ്ങൾ വർത്താനമെല്ലാം പറഞ്ഞ് ഇങ്ങനെ ബൈക്കിൽ മെല്ലെ വന്നുകൊണ്ടിരിക്കുവായിരുന്നു. നേരെ ഇരിക്കൂർ ഗവൺമെൻറ് ആശുപത്രീൻ്റെ അവിടെ എത്തിയപ്പോൾ പെട്ടെന്ന് വണ്ടി ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു ദൂരെ, ഏകദേശം ദൂരെ എന്നല്ല, നമുക്ക് കണ്ണ് ഒരു 10 മീറ്റർ 20 മീറ്റർ ദൂരെ തന്നെ കാണുന്നുണ്ടായിരുന്നു. വണ്ടി പെട്ടെന്ന് ഇങ്ങ് കയറി വരുന്ന കാണൂ, പക്ഷെ വെട്ടിക്കാൻ പോലും ഉള്ള എന്താ പറയുക, ചിന്തിക്കുന്നതിന് മുമ്പ് വണ്ടി വന്ന് ഞങ്ങളെ ഇടിച്ചു. ഇടിയുടെ ഇതിൽ അവളും തെറിച്ചു പോയി, ഞാനും തെറിച്ചു പോയി. 2 മിനിറ്റത്തേക്ക് ഒന്നും ഓർമ്മയില്ലായിരുന്നു തോന്നുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇവളെൻ്റെ പുറകിലിരുന്ന് കരയുന്നത് ഞാൻ കാണുന്നത്. എൻ്റെ കാലിവിടെ പാൻറ് മുറിഞ്ഞിട്ട് തൊലിയെല്ലാം ഇങ്ങനെയായി. അപ്പോൾ അവൾ എന്തോ പറഞ്ഞ് കരഞ്ഞപ്പോൾ ആ കുഴപ്പമില്ലടി കുഴപ്പമില്ലടി എന്ന് പറഞ്ഞു. അതൊക്കെ എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്. പിന്നെ ഇവളെ എന്നെ സ്ട്രെച്ചറിലിങ്ങനെ എടുത്തുകൊണ്ട് അല്ലേ, എടുത്തുകൊണ്ട് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
ഉം.
നോക്കുമ്പോൾ ഞങ്ങളിങ്ങനെ സിനിമയിലൊക്കെ കാണുന്ന പോലെ ചുറ്റും
ആശുപത്രി അടുത്ത് തന്നെയായിരുന്നു. തൊട്ടടുത്ത് തന്നെ ആശുപത്രി ഉണ്ടായിരുന്നു.
ചുറ്റും ഇങ്ങനെ ആൾക്കാരായിരുന്നു, ഇങ്ങനെ എത്തി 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 നോക്കുന്നത്. പെട്ടെന്ന് ഞങ്ങൾ വിചാരിച്ചു വല്ല സ്വപ്നം കാണുന്നതാണെന്ന് വെച്ചാൽ സ്വപ്നം പോലെയൊക്കെ പെട്ടെന്ന്.
ഉം.
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇവളെ ഞാൻ ഒറ്റ പ്രാവശ്യം കണ്ടുള്ളായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് അവളെ കാണണമെന്ന് പറഞ്ഞു. അന്നേരം വേറൊരു സ്ട്രെച്ചറിൽ അവ ആരോ കൊണ്ടുപോയിട്ട് എന്നെ കാണിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവിടുന്ന് പിന്നെ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ഇവള് വേറെ ആശുപത്രിയിലേക്കും പോയി, എന്നെ വേറെ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി.
ആ, അത് രണ്ടും രണ്ട് ആംബുലൻസ് ആയിരുന്നു. ഒരാളുടെ പ്രൈവറ്റ് ആംബുലൻസും ഒരാളുടെ 108 ഗവൺമെന്റിന്റെ ആംബുലൻസും ആയിരുന്നു. അപ്പം രണ്ടുപേരെയും രണ്ട് ഹോസ്പിറ്റലിലേക്കാ പിന്നെ കൊണ്ടുപോകുന്നത്.
എന്നെ നേരെ മിംസിലേക്കായിരുന്നു കൊണ്ടുപോയത്. ഞാൻ മറ്റേ ഹാഫ് ഹെൽമെറ്റായിരുന്നു ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ ഹാഫ് ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ട് തലേൻ്റെ കൂടെ കയറിയിട്ട് ബ്ലഡ് ചെവിയിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന കണ്ടിട്ട് എല്ലാവരും വിചാരിച്ചു മറ്റേ എന്താ പറയുക തലേൻ്റെ ഉള്ളിൽ നിന്ന് ഇതായ ബ്ലീഡിങ് ആയതാന്നിട്ട് വിചാരിച്ച് നേരെ മിംസിലേക്ക് കൊണ്ടുപോയി. ഇവളെ നേരെ ഗവൺമെൻറ്റിലേക്ക് കൊണ്ടുപോയി. അന്നേരം കൊണ്ടുപോകുമ്പോൾ തന്നെ കാലൊക്കെ ഇങ്ങനെ മാറിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു ആ വണ്ടിയിൽ ഒരാൾ എന്നോട് പറഞ്ഞു. പിന്നെ ബോധമൊന്നും പോയിട്ടില്ല. ആ 2 മിനിറ്റത്തേക്ക് വന്ന് ഇടിച്ച് വീഴുന്നത് വരെ ഓർമ്മയുണ്ട്. പിന്നെ പിന്നെ അതിന് ശേഷം 2-3 മിനിറ്റ് മാത്രമേ ബോധമില്ലാണ്ട്, അപ്പോഴത്തേക്കും പിന്നെ ബോധവും വന്നായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ആംബുലൻസിൽ അങ്ങോട്ട് കൊണ്ടുപോകുമ്പം കിടത്തിയിട്ട് കൊണ്ടുപോകും. വണ്ടി നല്ല സ്പീഡിലായിരുന്നു. അപ്പോൾ കാലിങ്ങനെ നീര് വെച്ച് നീര് വെച്ച് വരുന്നുണ്ടായിരുന്നു. വണ്ടി ഓടുന്ന സ്പീഡിൽ കാല് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒരു ഭയങ്കര ഒരു വേദനയൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഇവൾക്കും. പിന്നെ മിംസിൽ കൊണ്ടുപോയി. മിംസിൽ കൊണ്ടുപോയിട്ട് അവർ പറഞ്ഞു പെട്ടെന്ന് ഓപ്പറേഷൻ വേണം അങ്ങനെയൊക്കെ പറഞ്ഞ്. പിന്നെ ഞങ്ങളുടെ ഒരു family doctor, friend family doctor ഉണ്ടായിരുന്നു. പുള്ളി പറഞ്ഞു മംഗലാപുരത്ത് പോയാൽ മതി എന്ന് പറഞ്ഞ് പുള്ളീൻ്റെ റിസ്കിൽ ഞങ്ങൾ പിന്നെ മംഗലാപുരത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവിടെ കൊണ്ടുപോയി എന്നെ ചെന്ന് കുറച്ച് കഴിഞ്ഞ അവിടെ എൻ്റെ മുട്ടിൻ്റെ ആ തൊലി മൊത്തത്തിൽ പോയതിൻ്റെ സർജറി ഉണ്ടായിരുന്നു. അതന്നേരെ കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങളെ രണ്ടാളെയും ICUയിലേക്ക് ഡയറക്റ്റ് കയറ്റിയത്. ഞാനിപ്പുറത്ത് കിടക്കുന്നു, അവളെ ഗ്ലാസ്സിനപ്പുറത്ത്. ഞാൻ ഇങ്ങനെ ചെരിഞ്ഞ് കിടന്ന് അവളെ കുറേ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ ഇവളെന്നെ കാണുന്നില്ല. നോക്കുമ്പോൾ അവിടെ ഞങ്ങൾക്കൊരു പാര പോലെ മറ്റേ മരുന്നൊക്കെ വെക്കുന്നൊരു തട്ട് ഇവളുടെ കറക്റ്റ് മുഖത്തിൻ്റെ അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ചെരിഞ്ഞും മറിഞ്ഞും നോക്കുന്ന കണ്ടിട്ട് സിസ്റ്റർ വന്നിട്ട് ചോദിച്ചു എന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെൻ്റെ വൈഫാന്ന് പറഞ്ഞു. എന്നിട്ട് ആ സിസ്റ്റർ ആ സാധനമൊക്കെ മാറ്റി തന്നു. എന്നിട്ട് ഞങ്ങൾ കുറേ ദൂരെ നിന്ന് ഗ്ലാസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കൂടി ഇങ്ങനെ കണ്ടു. ഇവളങ്ങനെ ഇവൾക്കങ്ങനെ നോക്കുമ്പോൾ ഇവൾക്ക് തിരിയുന്നൊന്നുമില്ല. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം ഇവളെ സർജറിക്ക് കൊണ്ടുപോയി. പിന്നെ കണ്ടില്ല. അതിന് ശേഷം എന്നെ കൊണ്ടുപോയി. എന്നിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടും പിന്നെ രണ്ട് സ്ഥലത്തായിരുന്നു 2-3 ദിവസം അല്ലേ?
ഉം. മൂന്ന് മൂന്ന് ദിവസം കഴിഞ്ഞ് 3 ദിവസം ICUലായിരുന്നു.
ആ, 3 ദിവസം.
അത് അല്ലേ, 3 ദിവസം 3 ദിവസം ICUലായിരുന്നു.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഇറക്കി. പിന്നെ റൂം ആ സമയത്തൊന്നും റൂം കിട്ടിയില്ല. അതുകൊണ്ട് രണ്ടുപേരും രണ്ട് റൂമിലായിരുന്നു, വാർഡിലായിരുന്നു ആദ്യം.
പക്ഷെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നമ്മളെ രണ്ടാളെ ഒന്നിച്ച് അടുത്തടുത്താ കിടത്തിയെന്ന് പറഞ്ഞു.
ആ കിടത്തിയത്. പക്ഷെ അത്
പക്ഷെ അതിലിടക്ക് അതൊന്നും എനിക്കങ്ങനെ ഓർമ്മയില്ലായിരുന്നു. പക്ഷെ ഞാൻ കണ്ണടച്ചിട്ട് എന്തൊക്കെയോ സിസ്റ്റർമാരോട് ചോദിക്കുന്നുണ്ട്.
ആ ഉണ്ടായിരുന്നു. അതെനിക്ക് അനസ്തേഷ്യയുടെ ആ ഒരു മയക്കത്തിലായിരിക്കും ഓർമ്മ അധികം ഇല്ല. ഞാൻ കണ്ടത് ഞാൻ ഓർക്കുന്നുണ്ട്, പക്ഷെ എന്നെ കണ്ടില്ല എന്നാ പറയുന്നത്.
ഉം.
ഓർമ്മയില്ലായിരിക്കും.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് 4-5 ദിവസം കഴിഞ്ഞിട്ട് ഒരു റൂം കിട്ടിയപ്പോ ആ റൂമിലേക്ക് നമ്മൾ രണ്ടാളും വരുന്ന വീഡിയോ ആണ് ഞങ്ങൾ ഫസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നത്. അതാണ് എല്ലാരും കണ്ടതും.
ഞാനാദ്യം
ഇതായത്.
ഞാനാദ്യം കാണണം എന്ന് പറഞ്ഞിട്ട് ഈ ഫിസിയോ വന്നപ്പം എല്ലാവർക്കും ഞങ്ങളോട് ഭയങ്കര ഇതായിരുന്നു. ഭാര്യ ഭർത്താവാന്ന്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് എല്ലാവരും വിളിച്ചോണ്ട്, ഡോക്ടേഴ്സും എല്ലാവരും. അപ്പം ഫിസിയോ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ നടക്കാൻ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഫിസിയോ വന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അപ്പുറത്തെ റൂമിലേക്ക് പോകാം, എനിക്ക് വൈഫിനെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. ഫസ്റ്റ് ദിവസം വന്നു, ഞാൻ എണീറ്റ് നാടെ എൻ്റെ തല കറങ്ങി. പിന്നെ എന്നിട്ട് പിന്നെ രണ്ടാമത്തെ ദിവസം വന്നു. രണ്ടാമത്തെ ദിവസം വന്നിട്ട് പകുതി വരെ വന്നിട്ട് തിരിച്ചു കൊണ്ടുവന്നു. അപ്പോഴത്തേക്കും തല കറങ്ങി. എണീറ്റ് നിൽക്കുന്നപാടെ തല കറങ്ങി കുറച്ച് ദൂരം നടക്കുന്നപാടെ ഒരു മൊത്തത്തിൽ ഇതാവുകയായിരുന്നു. എൻ്റെ ഭയങ്കര ക്ഷീണം വന്നിട്ട്. 2-3 ദിവസം ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള റൂമിലായിരുന്നല്ലോ. അപ്പം അനിയത്തിമാർ രണ്ടാളും അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി എന്നാ ഞാൻ എന്തെങ്കിലും പറയുന്ന ഇവളോട് തന്നെ പറയും, ഇവൾ പറയുന്ന എന്നോട് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങൾ പറയുകയൊക്കെയായിരുന്നു. അപ്പോൾ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടീ ഞങ്ങൾ തമ്മിൽ കുറേ ദിവസം കൂടി കാണുന്നതല്ലേ, ആ ഒരു വീഡിയോ എന്താ പറയുക നീ ഒന്ന് എടുത്തു വെക്കണം, കാണാലോ എന്ന് വല്ലപ്പോഴും വെറുതെ ഒന്ന്
വെറുതെ ഒന്ന് ഫോണിൽ എടുത്ത് വെക്കാം, വെറുതെ എടുത്ത് വെക്കാം അങ്ങനെയായിട്ട് എടുത്തതാ.
അതിങ്ങനെ എത്രയും പേര് കാണുമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചില്ലായിരുന്നു. പിന്നെ
ഒരുപാട് പേര് നമ്മൾ അറിയ പോലും ഇല്ലാത്ത ഒത്തിരി ആൾക്കാര് പ്രാർത്ഥിക്കുകയും പിന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ഒരുപാട് പേര് ചെയ്തു. മതി.
എല്ലാവരും എന്താ പറയുക, അതിൻ്റെ കമൻറ്റ് വായിക്കുമ്പോഴാണ് എന്താ പറയുക മനസ്സിനൊരു വല്ലാത്തൊരു എന്താ പറയുക ഒരു സന്തോഷം പോലെ. ആശുപത്രിയിലാണെങ്കിലും എല്ലാവരും പ്രാർത്ഥിക്കാം, വേഗം ശരിയാവും അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമ്മളെ അറിയുക പോലും ചെയ്യാത്ത ആൾക്കാർ അങ്ങനെയൊക്കെ പറയുമ്പം എന്തെന്നില്ലാത്ത പിന്നെ വിചാരിച്ചു, പിന്നെ അങ്ങനെ ഒരു വീഡിയോയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഓരോരുത്തർ ഈ കമൻറ്റ് വായിക്കുമ്പോഴാണ് മനസ്സിന് ഏറ്റവും കൂടുതലൊരു സുഖം കിട്ടുന്നത്. അതുപോലെ തന്നെ എന്താ ആക്സിഡൻറ്റിൽ എന്തൊക്കെ പറ്റി എന്നുള്ളത് പറയാൻ വിട്ടുപോയി. ആ ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയിട്ട് ഒന്നാമതിങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു ശീലമില്ല. പിന്നെ എനിക്ക് എൻ്റെ രണ്ടാളുടെയും വലത് കാലിൻ്റെ തുടയെല്ല് പൊട്ടി. പിന്നെ എൻ്റെ മുട്ടിന് കുറച്ച് എന്താ പറയുക കുറേ അധികം തൊലി പോയി. പിന്നെ കാലിൻ്റെ ഉപ്പൂറ്റിക്ക് കുറച്ച് ചെറിയ ചെറിയ പ്രശ്നം, പിന്നെ ഇവിടെ ചെറിയ ചെറിയ ചതവുകൾ അങ്ങനെയൊക്കെ. പിന്നെ രണ്ടാൾക്കും കമ്പിയിട്ടു. പിന്നെ എനിക്ക് ഇനി മുട്ടിനൊരു സർജറിയും കൂടെ ബാക്കിയുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വന്നായിരുന്നു. പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് രണ്ട് സ്ഥലത്ത് ചെയ്തിട്ട് ഓക്കെ ആയി, ഒരു സ്ഥലത്ത് ചെയ്തിട്ട് ശരിയായില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് ഞങ്ങൾ ഡോക്ടറെ കാര്യം പറഞ്ഞില്ലേ, ആ ഡോക്ടറെ വീടിൻ്റെ അടുത്ത് ഇപ്പം ഞങ്ങൾ വാടകയ്ക്ക് നിൽക്കുകയാണ്. അത് ഒന്നരാടം ഡ്രസ്സ് ചെയ്യണം. അതുപോലെ പിന്നെ പറയാനുള്ളത് എന്താ പറയുക, ഞങ്ങൾക്ക് ഈ ആക്സിഡൻറ്റ് പറ്റിയപ്പം കുറേ പേര് എന്താ പറയുക ഓടിയെത്തി. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഞങ്ങളെ നാട്ടുകാരാണ്. നാട്ടുകാരെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്പോ ഞങ്ങൾ ചിന്തിക്കുന്നതിലപ്പുറമായിരുന്നു അവർ. ഓരോരുത്തരും എന്താ പറയുക, ഞങ്ങളുടെ എന്താ പറയുക കുടുംബത്തിലെ ഒരാൾക്ക് പറ്റിയ പോലെയായിരുന്നു അവരുടെ എല്ലാം. പിന്നെ അവർ അല്ലേ ഓരോരുത്തരും അവരും ഇതിൽ എന്താ പറയുക, അവരും ഇതിൽ അവരുടെയും കുറേ ഇതുകൊണ്ടാണ് ഞങ്ങൾ നല്ലൊരു ഹോസ്പിറ്റലിൽ എത്താൻ പറ്റിയതും നല്ലൊരു ചികിത്സ കിട്ടിയതും.
അത് ആക്സിഡന്റ് ഉണ്ടാകുന്നത് രാവിലെ 8 മണി ആ ഒരു സമയത്താണ്. അപ്പൊ നമ്മള് പെട്ടെന്ന് നമുക്ക് വീട്ടിലോട്ട് വിളിച്ച് അവര് കൂടെയുള്ളവർ ചോദിക്കുന്നുണ്ട് ആരെ വിളിച്ച് പറയണം, പിന്നെ നമ്മൾ ആരാന്നോ എന്താന്നോ ഒന്നും കൂടി കൂടി നമ്മുടെ നാട്ടുകാർക്ക് അറിയില്ലല്ലോ. അപ്പൊ ആരെ വിളിച്ച് പറയണം, എന്ത് ചെയ്യണം എന്നൊക്കെ ഇവര് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കെന്ത് ആരോട് വീട്ടിലോട്ട് വിളിച്ച് പറയാൻ അന്നേരം പറ്റൂലല്ലോ, പെട്ടെന്ന് അവര് പേടിച്ചു പോവും. എന്നിട്ട് എങ്ങനെയൊക്കെയോ കൂടി ആരെയൊക്കെ വിളിച്ചു. അങ്ങനെ ആരും ഇല്ലാണ്ടാണ് നമ്മള് നമ്മുടെ നാട്ടിലുള്ള ഹോസ്പിറ്റലിൽ നിന്ന് കണ്ണൂരോട്ട് പോകുന്നത് തന്നെ. വേറെ ആരും ഇല്ല, നമ്മുടെ പരിചയത്തിലുള്ള ആരും ഇല്ല. ആക്സിഡന്റ് ആയവരെ എല്ലാവരെയും കൂടെ കയറ്റി ഒരു 2-3 ആംബുലൻസ് പോകുന്നു, അതിനകത്താണ് നമ്മളും പോകുന്നത്. അങ്ങനെ പോയി അവിടെ എത്തി. എൻ്റെ കൂട്ടത്തിൽ വേറെ ആക്സിഡന്റ് ആയ ഒരാളായിരുന്നു എൻ്റെ കൂട്ടത്തിലുള്ളത്. അയാൾക്ക് പക്ഷെ ഒന്നും കാര്യമായിട്ട് പറ്റിയില്ല. ഈ വണ്ടി നമ്മളെ ഇടിച്ചതിന് ശേഷം പുറകിൽ വന്ന് വേറൊരു വണ്ടിക്കും കൂടി ഇടിച്ചു. അപ്പൊ അവർക്ക് പക്ഷെ കാര്യമായ കുഴപ്പമില്ല. അതുകൊണ്ട് ആ മനുഷ്യനാണ് എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നത്. അങ്ങനെ ഇവര് നാട്ടുകാരാണ്, വീട്ടുകാരെത്തുന്നതിനേക്കാളും മുന്നേ നമ്മുടെ നാട്ടുകാരാണ് അവിടെ ആദ്യം എത്തിയതും നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നതും അങ്ങനെയൊക്കെ.
സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെയാണ് നാട്ടുകാർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്താ പറയുക, നമ്മളെ കണ്ണൂർ എത്തി നമ്മളെത്തി ആ സ്പോട്ടിൽ അവരും എത്തി അല്ലേ.
ഞാൻ എന്നെ ഗവൺമെന്റിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പം പ്രൈവറ്റ് ആണെങ്കിൽ അവര് ആരും ഇല്ലെങ്കിലും അവർ നമുക്ക് വേണ്ടതെല്ലാം അവർ വേഗം ചെയ്തെങ്കിലും തരും. ഗവൺമെന്റ് ആശുപത്രിക്കാരെന്നൊക്കെ പക്ഷെ അങ്ങനെ ഇല്ലല്ലോ, ആരെങ്കിലും കൂടെ വേണം, കൂടെ ഉണ്ടെങ്കിലേ എക്സ്റേക്ക് കൊണ്ടുപോകാനാവുള്ളൂ, അങ്ങനെയൊക്കെയായിരുന്നു. എന്നിട്ട് ഈ മറ്റേ കാറിലുള്ള ആളാണ് എൻ്റെ കൂടെ എക്സ്റേക്ക് വരെ വരുന്നത്. എന്നിട്ട് പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതും ഒക്കെ അത് കഴിഞ്ഞിട്ടാണ് ചേട്ടായിയുടെ കൂട്ടുകാർ അവിടെ എത്തിയതും. പിന്നെ അവരാണ് എൻ്റെ അടുത്തുണ്ടായിരുന്നത്. അതിനൊക്കെ ശേഷമാണ് അമ്മയും അച്ചാച്ചനൊക്കെ വീട്ടിലുള്ളവരൊക്കെ നമ്മുടെ അടുത്ത് എത്തിയത് അതിന് ശേഷമായിരുന്നു.
ഓപ്പറേഷൻ കഴിഞ്ഞ് നേരെ വാർഡിലേക്ക് മാറ്റിയപ്പം അവിടെ ഉണ്ടായിരുന്നത് ഇവളുടെ അമ്മയും എൻ്റെ അച്ചാച്ചനും അനിയനും ഒക്കെ ആയിരുന്നു. പിന്നെ അനിയൻ്റെ ഭാര്യ. പിന്നെ ഞങ്ങൾക്കെന്നാ പറയുക, ഞങ്ങളുടെ എന്നാ എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും അവരായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നത്, അവരെല്ലാവരും. പിന്നെ അതൊന്നും ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതുപോലെ സഹായങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നെ. ഞങ്ങളെന്താ പറയുക, പറയാൻ വാക്കുകളില്ല അല്ലേ.
അതുപോലെ ഓപ്പറേഷൻ്റെ അന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തൊട്ട് പിറ്റേ ദിവസമാണ് ഓപ്പറേഷൻ നടക്കുന്നത്. അന്ന് ഓപ്പറേഷൻ ചെയ്ത് ഞങ്ങളെ കണ്ടതിന് ശേഷമാണ് നമ്മുടെ നാട്ടിലുള്ളവർ പോലും തിരിച്ച് വീട്ടിലേക്ക് പോയത്. അതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല.
ഇറങ്ങിയതിന് ശേഷം നമ്മുടെ കൂടെയുള്ളവർ പറഞ്ഞതാ, അവർ അത്രയും കാര്യമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ബ്ലഡ് വരെ തന്നിട്ടാ അവർ പോയത് എന്നൊക്കെ അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ അറിഞ്ഞത്, നമ്മളറിഞ്ഞത്.
ആശുപത്രിയിൽ വരാൻ പറ്റാണ്ടിരുന്നത് എൻ്റെ അനിയൻ, എൻ്റെ ഏറ്റവും ഇളയ അനിയൻ ഇവിടെ ഇല്ല, അവന് സൗദിയിലാണ് ഉള്ളത്. അവനെനിക്ക് ആക്സിഡൻറ്റ് പറ്റിയെന്ന് അറിഞ്ഞപ്പം തന്നെ അവൻ അവിടുന്ന് എന്താ പറയുക വരാൻ വേണ്ടി ഇരുന്നത്. അവനിപ്പോൾ പോയിട്ടേ ഉള്ളൂ. ഞാൻ നിർത്തി വരുവാ നിർത്തി വരുവാന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. എന്നിട്ട് ICUവിൽ എൻ്റെ നേരെ ഇളയൻ, അവനെ കുഞ്ഞുഞ്ഞെന്നാണ് വിളിക്കുന്നത്, കുഞ്ഞുഞ്ഞു കൊണ്ട് ഫോണ് തന്ന് അവനോട് സംസാരിച്ചതിന് ശേഷമാണ് അവനൊരു ഇതായത്. അതുപോലെ എൻ്റെ അമ്മയ്ക്ക് പിന്നെ യാത്ര ചെയ്യാനൊന്നും പറ്റില്ല, അങ്ങനെ മുട്ടിന് ഇതിന് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് അമ്മയെ ഞങ്ങളെ കണ്ടത് അന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. പിന്നെ ഡിസ്ചാർജ് ആയതിനു ശേഷമാണ് കാണുന്നത്. പിന്നെ ഇത് പറയുന്നത് എന്നാ പറയുക, ചിലപ്പോൾ ഓർഡറിലൊന്നും അല്ലായിരിക്കേ, അങ്ങനെയൊക്കെ പറയാൻ അറിയത്തുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ
അതെ, ഒരു വ്ളോഗ് ചെയ്ത് പരിചയമോ ഇങ്ങനെ ഒരു ക്യാമറയുടെ ഫ്രണ്ടിലിരുന്ന് സംസാരിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ എന്താ സംഭവിച്ചേ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കും. നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത അത്രയും മെസ്സേജ് വരാറുണ്ട്. അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത് തന്നെ.
അതുപോലെ പിന്നെ എടുത്തു പറയാനുള്ളത്, ഞങ്ങളവിടെ അഡ്മിറ്റായി കിടന്നു കഴിഞ്ഞപ്പം നാട്ടിൽ നിന്ന് ഓരോരുത്തർ വരുമ്പോൾ ഓരോരുത്തർ ഇടപെട്ട് ഇടപെട്ടാണ് വരുക ഞങ്ങൾക്ക് ഫുഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഒരാളുടെ വീട്ടിൽ നിന്ന് മീൻകറി വെക്കും, വേറെ ആളുടെ വീട്ടിൽ നിന്ന് വേറെ എന്താ തോരൻ കറി, ചോറ് വെക്കും.
ചോറ് വെക്കും.
അങ്ങനെ അങ്ങനെയായിരുന്നു. അത്രയ്ക്ക് ഇതായിട്ടാണ് ഞങ്ങളെ ഇതാക്കിയത്. അപ്പോൾ ഇതുപോലെ ഒരു ഇത് എന്താ പറയുക, വന്നതിന് ശേഷമാണ് എന്താ പറയുക നമുക്ക് ഓരോരുത്തരെയും മനസ്സിലാക്കാൻ പറ്റിയത്, അവർ എത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളത്. ആക്സിഡൻ്റ് ആയിരുന്ന സമയത്ത് കൊച്ചിനെ ഫുള്ള് നോക്കിക്കൊണ്ടിരുന്നേയും അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്ന ഇവളുടെ അനിയത്തി, ഞങ്ങൾ വാവാന്നാണ് വിളിക്കുന്നത്, അവളാ കൊച്ചിനെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നതും ഒക്കെ. പിന്നെ അതുപോലെ വേറെ എന്നാടി, അതുപോലെ ഞങ്ങളുടെ എല്ലാ ബന്ധുക്കളും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്തു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ രണ്ടാളും ഡിസ്ചാർജായി നേരെ ഞങ്ങൾ പറഞ്ഞില്ലേ ഡോക്ടറെ ഡ്രസ്സിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഒരു വാടക വീട്ടിലോട്ടാണ് വന്നതെന്ന്. അവിടെ വന്നതിന് ശേഷം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന എന്താ പറയുക എൻ്റെ അനിയൻ്റെ ഭാര്യയും പിന്നെ ഇവളുടെ അനിയത്തിയും പിന്നെ എൻ്റെ അനിയനും എൻ്റെ അച്ചാച്ചനും അമ്മയും ഇവളുടെ അമ്മയും എല്ലാവരും കൂടിയാണ് നോക്കുന്നത്. ഇപ്പം ഞങ്ങൾ സൈഡായതോടുകൂടി 4 വീട് അടഞ്ഞു കിടക്കുന്നത്. എൻ്റെ വീടും ഞങ്ങളുടെ വീടും പിന്നെ തറവാടും പിന്നെ അമ്മേൻ്റെയും പിന്നെ അനിയൻ്റെയും, അനിയൻ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്, അവരുടെയൊക്കെ വീട് എല്ലാവരും ഇപ്പം ഞങ്ങളുടെ കൂടെയുണ്ട്. നിറയെ ഞങ്ങളെന്ന് പറയുക അതുപോലെ ഇവർ നോക്കുന്നത്, അനിയത്തിമാർ രണ്ടാളും അനിയനും അച്ചാച്ചനും എല്ലാം.
പിന്നെ വേറെ എന്നാടി?
പിന്നൊന്നുമില്ല. ഇപ്പം നിലവില് ഡ്രസ്സിങ് ഉള്ളതുകൊണ്ട് നമ്മൾ ഡോക്ടറുടെ വീടിനടുത്ത് താമസിക്കുന്നു. ഇനി 3-ാം തീയതി ആകുമ്പോൾ ഒന്നും കൂടെ ഹോസ്പിറ്റലിൽ പോകണം. എന്നിട്ടേ ബാക്കി അറിയുള്ളൂ.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇന്നലെ എൻ്റെ അനിയത്തി ഒരു വ്ളോഗ് ചെയ്തായിരുന്നു. അവളുടെ അമ്മ ഞങ്ങളെ കാണാൻ കോട്ടയത്ത് നിന്ന് വന്നപ്പോൾ അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ വേറെ കമൻറ്റ് വന്നേക്കുവാ, ചേട്ടനും ചേച്ചിക്കും എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഇത്രയും സ്നേഹിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി, അല്ലേ?
അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കരുത്. ഇവരുടെ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കണമെന്നുണ്ടായിരുന്നു. അത്രയധികം കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ കാണുക, ഇനിയും പ്രാർത്ഥനയിൽ ഓർക്കുക കേട്ടോ. അപ്പൊ ബൈ.